ഹായ് കുട്ടികളെ, AJ institute ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ ഷോർട്ട് ഹാൻഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അക്ഷരം പറഞ്ഞു തന്നു. അതിൻ്റെ അക്ഷരം എന്നല്ല, സ്ട്രോക്ക് എന്നാണ് പറയുന്നത്. രണ്ടക്ഷരം പറഞ്ഞു തന്നു, കുറച്ച് കാര്യങ്ങളും പറഞ്ഞു തന്നു, രണ്ടക്ഷരങ്ങളും പറഞ്ഞു അല്ലേ? ഇതുവരെയാണ് പഠിച്ചത്. അടുത്ത അക്ഷരം എന്ന് പറയുന്നത് ടിയും ഡിയും ആണ്. ടി ടി എഴുതുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇത് പ്രാക്ടീസ് ചെയ്തോ? എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ ആദ്യത്തെ അക്ഷരം, ഷോർട്ട് ഹാൻഡിൻ്റെ ആദ്യത്തെ അക്ഷരം പി ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, പി ആണ്. അത് തെളിപ്പിച്ചെഴുതുന്നതാണ് ബി. മനസ്സിലായില്ലേ? പി ആദ്യത്തെ അക്ഷരം പി ആണ്, അതിനെ തെളിപ്പിച്ച് എഴുതുന്നതാണ് ബി. അപ്പോൾ പിയും ബിയും. അടുത്തത് ടി. ടി അടുത്തത് ടി ആണ്. ടി എങ്ങനെയാണ് എഴുതുന്നതെന്ന് പറഞ്ഞുതരാം. ടി ടി സ്ട്രൈറ്റായിട്ട് എഴുതണം. ഇങ്ങനെ മേലിന്ന് താഴോട്ടാണ്, തെളിപ്പിക്കാതെ. ടി തെളിപ്പിക്കാതെ ഇങ്ങനെ എഴുതണം. തെളിപ്പിച്ച അക്ഷരം മാറിപ്പോവും, സ്ട്രോക്ക് മാറിപ്പോവും. തെളിപ്പിക്കാതെ തന്നെ എഴുതണം. മേലിന്ന് താഴേന്ന് മേലോട്ടല്ല, മേലിന്ന് താഴോട്ട് ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയാണ് എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ള, തെളിപ്പിക്കാതെ. ഇതാണ് ടി. അപ്പം ഒരു വരയുള്ള ബുക്ക് വേണം എടുക്കാൻ. ഒറ്റ വര ബുക്ക് എടുക്കണം. അതിൽ അക്ഷരം എഴുതി പഠിക്കാം, short hand എഴുതി പഠിക്കാം. അടുത്തത് ഡി. ഡി അടുത്ത ഡി തെളിപ്പിക്കണം. ഈ ടി എഴുതിയതുപോലെ തന്നെ ടി എങ്ങനെയാണോ നമ്മൾ എഴുതിയത് അതിൻ്റെ തെളിപ്പിച്ച അക്ഷരമാണ് ഡി. തെളിപ്പിക്കണം. ഒത്തിരി കൂടി പെൻസിൽ വരപ്പിച്ചെഴുതണം ടി. ഇങ്ങനെയാണ് എഴുതി പ്രാക്ടീസ് ചെയ്യേണ്ടത്. എന്താ, വളയാതെ എഴുതണം. വളഞ്ഞാൽ വേറെ അക്ഷരമായി പോകും. സ്ട്രൈറ്റായിട്ട്. ഓക്കെ, അടുത്ത പി ബി ടി ഡി. അടുത്ത J J J C H C H A Y J.
CHAY ചെ. CH വരണതാണ്, കെമിക്കൽ അങ്ങനെയൊക്കെ വരണേനുള്ള എഴുതുന്നതാണ്. ചെ, ചേഞ്ച്, ചേഞ്ച് അങ്ങനെയൊക്കെയുള്ള വാക്കിന് ചേഞ്ചിനുള്ളതാണ്. അപ്പോൾ ഈ ചേ, ചേ എന്ന് പറയണ മേലെന്ന് താഴോട്ട് ചരിച്ച്, മേലെന്ന് താഴോട്ട് ഉണ്ടോ ചേ. ചേഞ്ച് എന്ന് എഴുതുന്ന, ചേഞ്ച് എന്ന് എഴുതുമ്പോൾ വേറെ അക്ഷരം വരും കേട്ടോ, അത് പഠിക്കാറായില്ല. ചേഞ്ച്. അപ്പോൾ ഇത് ചേ. അത് തെളിപ്പിക്കുമ്പോഴാണ് ജെ. ജെ തെളിപ്പിക്കണം, മേലെന്ന് താഴോട്ട് തെളിപ്പിച്ചെഴുതണം. ഇങ്ങനെയാണ് എഴുതി പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യണം. ഒരു പേജിൽ എഴുതണം. ഈ ടി തന്നെ ഒരു പേജ് ഫുള്ള് ഒരു പേജ് എഴുതണം കേട്ടോ. ഫുള്ള് ഒരു ബുക്കിൻ്റെ ഒരു പേജ് ഫുള്ളും ടി എഴുതണം. ടി എഴുതി പ്രാക്ടീസ് ചെയ്യണം, മറക്കരുത്. അടുത്തത് ഡിയും അടുത്ത പേജാണ് എഴുതാനുള്ളത്. അല്ലാതെ ഇങ്ങനെ ഇത് കണക്ക് എഴുതി വയ്ക്കരുത്, ചേർത്ത് എഴുതി. ഇത് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ അടുത്തടുത്ത് എഴുതുന്നത്. അപ്പോൾ P B T D J J ഇത്രയും അക്ഷരം പഠിച്ചില്ലേ? P B T D J J. അപ്പോൾ ഇത് എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ. പിന്നെ അപ്പോൾ ഇത് എല്ലാവരും ലൈക്ക് കൊടുക്കണം, സബ്സ്ക്രൈബ് കൊടുക്കണം, ഷെയറും കൊടുക്കണം. കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ട് short hand ഒന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അങ്ങനെ കുറച്ച് അക്ഷരങ്ങൾ പറഞ്ഞ് തരാം. പിന്നെ പാഠങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഈ ടൈപ്പിൻ്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുകയാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സെക്കൻഡ് പേപ്പറൊക്കെ എടുത്തു കൊടുക്കണം. സെക്കൻഡ് പേപ്പർ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എടുത്തത്. ഈ മാസം റിസൾട്ട് വരുമെന്ന് പറയുന്നു. പരീക്ഷ ഭവനിൽ നിന്നൊക്കെ അറിഞ്ഞതാണ്. പിന്നെ അതിൻ്റെ കാര്യങ്ങളാണ്. ടൈപ്പിംഗ് സ്പീഡൊക്കെ ആയി വരുന്നുണ്ട് ഓരോരുത്തർക്ക്. അതിൻ്റെ ക്ലാസ് എടുക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ക്ലാസ്സൊക്കെ എടുത്ത് തരാം. ഓക്കെ.